ഏതാ
അന്നത് ആ ഫോമേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഡയലോഗുള്ള ഫോമേ ഉണ്ടാവുള്ളേ.
കളിയത്? അല്ല, അതാ വേണ്ടേ, കളി കുറച്ച് മോശമായാലും.
അത്രേ ഉള്ളു. കളി മോശമാണ്, ഡയലോഗിനൊരു കുറവുണ്ടായത്.
ഈ ഫ്ലൈറ്റ് വിലയില എങ്ങനാ കൊണ്ടുപോണത്?
ഹോട്ട് സ്പ്രിങ്ങിൽ ടീം അറിയണേ.
ഒന്ന് അടുപ്പിച്ചുകൊണ്ടുപോയിക്കൂടെ?
Someone has been here.
ഏയ് ഞാൻ പറയാട്ടോ, അതൊന്ന് പരിഗണിക്കാൻ പറയണ്ട കേട്ടോ.
അമ്മായിന്റെ അവിടെ ഞാൻ കേറിയിരിക്കുന്നു. ആരുല്ലടാ അവിടെ.
ആളുണ്ടോ?
ആളുണ്ടോ ചോദിച്ചാ കണ്ടില്ല. ഞാൻ പറയക്കറേ, എല്ലാത്തിനും അൺഫ്രണ്ട് ചെയ്താണ്ട് പുതിയ ആൾക്കാരെ കേറ്റണം.
പുതിയ ടീം ഇടാനേ ഒക്കൂല. പറ്റിയ ടീം,
അതൊരു
ഞാൻ മാ മാമനെ റിക്വസ്റ്റ് അയച്ചാണ്, മാമനെ അക്സെപ്റ്റ് ചെയ്ത ബാക്കി ഞാൻ കാണിച്ചു തരാം.
പുതിയ ടീം ഇട്ട്.
എല്ലാത്തിനും ഞാൻ പുറത്താക്കും. ട്വന്റി ഫോർ അവർ ഇതാ.
ആ
അല്ല ആ മാതി മാധോ മാധോ
അതോ ഇപ്പൊ കളി തുടങ്ങുമ്പോ തന്നെ ലോബി കയറി തുടങ്ങിയാണ്ടേ ഊക്കി വിടണവന്മാരെ.
ആ ആ ആ ആ.
മാധോ ആ എന്താ സീൻ എന്താ അറിയോ? ഓലപ്പരോ നമ്മളെ പാർമത്തെ ഗ്രൗണ്ടത്തെ മാതിരി ആദ്യം വരുന്നവർക്ക് കളിക്കുക,
ആദ്യം വരുന്ന നാലാള്.
ആദ്യം വരുന്ന നാലാക്കി കളിക്കുക, അതാ കളി. ആ ടെൻഷനില്ല ആർക്കും. എല്ലാത്തിനും ഞാൻ ശരി തരാം ഇടയ്ക്ക്. ഏതെങ്കിലും ഒന്ന് എന്റെ റിക്വസ്റ്റ് നമ്പർ വേണോ ആർക്കോ?
എടാ ഇത് വേറൊരു സീൻ കേട്ടോ.
എന്തേ?
മിക്കോ എന്റെ പരിപാടി കഴിഞ്ഞതാ.
ആ
ഇതൊക്കെ ഈ യൂട്യൂബ് ചാനലൊക്കെ ക്ലിക്ക് ചെയ്ത കാര്യം കേട്ട് നമ്പർ ചാവണ് അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി. എന്തേത്താലേ അതൊക്കെ ആലോചിച്ചപ്പോ കളിക്കാൻ കഴിയോ?
ഈ നമ്പർ മാത്രം കഴിഞ്ഞു പോണ ടീംസ് ഉണ്ട് നിലവിൽ.
അല്ല കാക്കേ, മോളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിർത്തി കാണണ കേട്ടോ വീഡിയോ.
ഞാൻ ആ ഞാൻ അവളോട് പറഞ്ഞാണ് കേൾക്കാനുള്ളൊക്കെ ചെവി എത്തിക്കാളുടെ പറഞ്ഞാ. ആ ഞാനല്ല പറയണ നോക്കറിയാ.
ഉണ്ടല്ലേ ഉണ്ടല്ലേ ഉണ്ടല്ലേ.
ഓളാദ്യം കാണല്
ഹോട്ട് സ്പ്രിങ്ങിൽ അടിയേ.
ആ ബോട്ടിനാ എന്റെ കുന്തളിപ്പ്.
ഇവിടെ അല്ല, അപ്പുറത്തുണ്ട്. അതും തന്തക്കൂലി അല്ലാതെ കുറഞ്ഞൊന്നുമില്ല, അതാ പ്രശ്നം.
അതാണ് സീന്. മക്കളൊക്കെ കേൾക്കുമ്പോ ആവശ്യം.
ഒരു വിധത്തിൽ നോക്കിയാ പറ്റ ബോറാ, എപ്പോഴെങ്കിലും വിളിക്കണതാണ്.
ഞാൻ ഇത്രയും കാലം റെസ്പെക്ട് ചെയ്ത് റെസ്പെക്ട് ചെയ്ത് കൊണ്ടുനടന്ന എന്താ പറയുക, നമ്മള് ഗെയിം കളിച്ചു പോകും. പിന്നെ വെച്ചാൽ ഇത് കാണാനുള്ളതൊക്കെ ഈ പ്രേക്ഷകർ ആരായാലും ശരി.
ഇതായി വേറെ പ്രശ്നം എന്താ അറിയോ, നമ്മളിപ്പോ പറയണ ഇപ്പാട് കഴിയൂല. റെക്കോർഡ് വീഡിയോ ഇടുമ്പേ
ആ
അതാണേ.
ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാലും ആദ്യമായിട്ട് കാണുന്നവനാ ആദ്യമായിട്ട് കേൾക്കുക തന്നെ ആയിരിക്കും.
പിന്നെ പറഞ്ഞാല് ഏറ്റവും കൂടുതൽ ഗെയിം വീഡിയോ ഗെയിമല്ലേ ഏറ്റവും കൂടുതൽ ഇപ്പൊ ചെറിയ മക്കളല്ലേ കാണാ. അവിടെ നമ്മൾ പരിഗണിക്കണ്ട വെച്ചിട്ട് ഞാൻ ഇങ്ങനെ മാക്സിമം പിടിച്ചേക്കണം.
അതാ പ്രശ്നം.
അല്ലാണ്ടപ്പോ നമ്പർ ഇപ്പൊ അമ്മ പറയാൻ നിച്ചല്ലായിട്ടല്ല, നമ്പർ കുറെ കൊള്ളിട്ടൊരു അങ്ങനെ കുറെ കണ്ടന്റ് ഉണ്ടായിട്ട്.
ബാ ബാ ബാ, ഹോട്ട് സ്പ്രിങ്ങിലുണ്ട്.
അള്ള ഇയാടെ കമ്മിറ്റ് ചെയ്തോ?
ഏതാടാ അത്? കമ്മിറ്റ് ചെയ്തല്ലോ, ഇങ്ങോട്ട് വന്ന് കമ്മിറ്റ് ചെയ്തു.
ഓ ലോങ്ങാട്ടോ.
ആ നൈസ് നൈസ് നൈസ്.
പൊളി സാധനം പൊളി സാധനം.
വേവാ വേവാ. നമ്പർ എന്നെ തൊടു തൊടു തൊടു. ഓ
വാതോ വാതോ പെട്ടെന്ന് എത്ത്.
അയ്യോ, അതേതാ
അതെവിടുന്നാ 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 കവർ എടുക്ക്.
ഓ ഇപ്പറ ഇല്ലടാ മരത്ത് ഇവിടെ പാറേൻ്റെ അടുത്ത്.
Watch out!
മരത്തിന്റെ വീട്ടില്. അത് കയ്യൂല, അത് കയ്യൂല. മെല്ലെ ഒന്ന് റീകോൾ ചെയ്യും. നാല് സൈഡിലും ആളാ.
Nice nice.
Last may last may last may മൂന്ന് നോക്കാണേ, മൂന്ന് നോക്കാണേ.
ഏടെ
Watch out!
പൊളി സാധനം വൈപ്പ്.
വാടാ, ഗുഡ് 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 പൊളി. കിട്ടോ വല്ല കിട്ടോ?
അന്നെ കിട്ടും വന്നാല്
വിസാട്ടിനെ കിട്ടോ?
അവനെ കിട്ടും, അവനെ കിട്ടും,
ഞാൻ പോണ്ട്. ഈ റീ ഈ റീകോൾ സെന്റർ പോവാ, ഞാൻ നേരെ പോവാ.
ആ ഞാൻ പോയിന്.
അവനെ കിട്ടും, അവനെ കിട്ടും.
ചാൻസ് കുറവാണ്. ഇത് അടിപൊളി വൈപ്പാട്ട്,
ഉണ്ട് ഉണ്ട്, ഫസ്റ്റ് നോക്കാം.
പൊളി wipe
I'm recalling a teammate.
ഞാൻ കണ്ടില്ലടോ മാരെ, അവിടെ കാത്തിക്ക.
സ്മോക്കൊക്കെ പോയ സ്ഥലം നോക്ക്.
Thanks.
എന്തായാലും രണ്ടാക്കുള്ളും വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഇറങ്ങ്.
കൊടുത്താണ്. ഒരുത്തൻ അതിലെങ്ങനെ വന്നിന്
Someone has been here.
ഉം.
അടിച്ചന്നാ.
ആ രണ്ട് സൈഡിൽ നിന്ന് അടി. നമ്പർ ടു ഒരു നോക്കുന്നവര് എല്ലാ സൈഡിൽ നിന്ന്.
ഞാൻ ആളെ കാണുന്നില്ല, ആളെ കാണില്ല.
അത് നമ്മൾ
ആളെ
എന്താ
ഇങ്ങനെ
കാണുകയാണെ നമുക്ക് എന്തെങ്കിലും
കിട്ടിയേ?
പോകുന്ന ഒരാണെങ്കിൽ നന്നായി.
ചെയ്യും.
ഈ തീർന്നാലും പക്ഷെ ടീം വൈപ്പായി പോയിനടാ. ഇങ്ങനെ പോകുന്ന ഒരാണെങ്കിൽ നന്നായി.
ഉമ്മ ഇതെന്താടാ എന്നാ പേടിച്ചു പോയി ഞാൻ.
ഞാനതിന് ഓന് ഓനവിടെ പീടി തപ്പി കിടക്കും.
നോക്കാ
എന്റെ ഒരു പെട്ടി ഉണ്ട് ഇടയിലെന്തുണ്ടോ?
ഇങ്ങോട്ട് പോരും.
ഏതാ ഒരു നോ
ഇവിടെ ദാ നാല് വെട്ടിണ്ട്, അങ്ങ് വേണ്ടി എടുത്തോ.
എന്റെ ഒരു നോക്കപ്പോഴാണല്ലോ ഫിനിഷ് ആയേ.
ഇങ്ങോട്ട് ബാക്കി തന്നെ തന്നേക്ക്.
ഏടാ ആ വരുമ്പോ ഒരു ബോട്ടിനെ അടിച്ചിരുന്നില്ലേ?
ഒരാളുടെ ഗ്രൂപ്പിൽ ഇതാരാന്നൊക്കെ അയാളെ പ്രൊഫൈലില് മുഴുവൻ ഗെയിം മെയിൻ ഇതിനെ കുറിച്ചാണ്.
ആ ഡിങ്ക
ഇതിനെ മിക്കോ അയാളെ പ്രൊഫൈല് മുഴുവൻ ഗെയിമിങ്ങിനെ കുറിച്ചാ.
ഏ?
മാമന്റെ മറ്റേയാളെ ഇതാരാണ്?
ആ മാമൻ
ആ. ഇതാരാ അറിയോന്ന് വെച്ച് ഏതോ നായിക്ക് ബോട്ടെല്ലാം മുന്നേ പോയനക്കണേ.
അല്ല, എനിക്കിങ്ങനെ രണ്ടടി വന്നപ്പോ ഒരു പേടി, വോട്ടെന്നെ ആണോന്നൊരു സംശയം. പിന്നെ ഈ അടിച്ചപ്പോ ഉറപ്പായി വോട്ടാന്ന്.
അങ്ങനെ ടോക്ക് ഞാനിങ്ങനെ പറ, അതാ കുഴപ്പമില്ല.
എനിക്ക് നേരത്തെ ഉറപ്പുണ്ടായിനി വോട്ടാന്ന്. പിന്നെ എന്നോട് പറയണ്ട വിചാരിച്ചാ. പിന്നെ പ്ലേറ്റ് ഒന്ന് മറിച്ച് നോക്കിയാ, പിന്നെ പിന്നെ പ്ലേറ്റ് ഒന്ന് മറിച്ച് നോക്കിയാണ്.
അങ്ങനെ പറ, ഇല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയുന്നു വിചാരിക്കും.
അല്ലെങ്കിൽ എന്നെ പറ വരം കള്ളാ കള്ളാന്ന് വിളിക്കും.
അല്ലേ? ഇന്ന് ബി ജി എം I തുറന്നപ്പോ തന്നെ ബി ജി എം ഐ പറ്റിച്ച് മൂന്ന് പോയിന്റ് എടുത്താ കോങ്കർ
എങ്ങനെ
അതോ കോൺകർ ചെയ്താ മൂന്ന് പോയിന്റ്.
കയറാന്ന്. ആ ഞാൻ വിചാരിച്ചു കോങ്കർ എന്ന മസാല പീടിയ കൊടുക്കണ്ടെന്ന്.
മൂന്ന് പോയിന്റ് എടുത്ത കോൺഗ്രസ് വരാണ്.
മൂന്ന് പോയിന്റ് കോങ്കർ കയറാ. ഞാൻ വിചാരിച്ചു കോങ്കറൊക്കെ മസാല പീടിയ കൊടുക്കാൻ തുടങ്ങിയത്.
അതെങ്ങനെ ഓന് കൊടുത്തു ഞാൻ കളി നിർത്തി പോകും.
പാഞ്ഞാന്ന്
എടാ മുന്നിൽ വണ്ടി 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 വണ്ടി
ഇത്രയും കാലത്തിന്
Watch out!
വണ്ടി.
ഇവിടെ
Full squad full squad.
അവന്റെ എടോ എത്ര ആടോ അത് ഒഴിവാക്കിയടോ.
ഓല മല കയറി, ഓല മല കയറി, ഓല മല കയറി.
നല്ല ടാഗടാ വണ്ടി.
ആർക്കാ എവിടുന്നാ?
Marked a location.
നിർത്തിക്കണ്ട.
ഞാൻ ചാടി.
സ്കോപ്പൊന്നും ഇല്ലടി, ഞാൻ എത്തും കണ്ടങ്ങളപ്പം പാഞ്ഞു ചെയ്തു.
എടാ ത്രീ സ്കോപ്പ് തരാം അതിന്റെ ഉള്ളിൽ സിക്സ് വാങ്ങാൻ പോവാൻ ഗെയിം തരാം.
എടാ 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 വേറെ എന്താ അവിടെ ആളുണ്ടാ. എടാ നിങ്ങളൊക്കെ എവിടെ? അത് ഓപ്പണിൽ കയറില്ല, ഓപ്പണിൽ കയറില്ല. വിസാടെ അങ്ങ് കവർ തരുന്ന ലിമിറ്റ് ഉണ്ടേ.
ആ, എവിടെയുള്ള ആൾക്കാർ?
എന്റെ ബാധു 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 നല്ല കവർ എടുക്കും,
ത്രീ എടാ അത്.
ത്രീ വീട്ടിൽ ഈ വീട്ടിൽ വീട്ടില്
നല്ല കവർ എടുക്കും.
Attack the mark.
ഇവിടെ ഒക്കെ നല്ല കവർ എടുക്കും, വേറെ കവർ എടുക്കും.
നേർച്ചുണ്ടോ കവർ എടുക്കാൻ?
എടാ വിസാടെ അങ്ക് ലെഫ്റ്റ് കൂടെ പ്ലാങ്ക് ചെയ്യണോ നോക്കണം ആള്.
അവന്മാര് വേറെ വൈറ്റ് കമ്മിറ്റ് ചെയ്തു തോന്നുന്നു.
എടാ വണ്ടിന്റെ കുത്തേനി ഇപ്പൊ ഡയറക്റ്റ് നമ്മളാണ് സോണ്ട വരുമ്പത്തും. അത് ഒരുത്തനാ വലിയ പാറിന്റെ സൈഡിലേക്ക് വന്നിക്കണ ബാധു.
അവിടെ
ഞാൻ കാണൂല, ഈ കാണും പോലെ കൊടുക്ക്.
ആ ത്രീ എടുത്തേടെ ബാഗിൽ ഇട്ടുവെച്ചിക്കണ തേങ്ങ.
ഏയ്ഷ് ഡേട്ടാ, അതെന്താടോ ഈ ആരാ ഈ എക്സ്ട്രാ കോമ്പൻസേറ്റർ പൊളിയാന്ന് പറഞ്ഞു? ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
Attack the mark. Attack the mark.
Position മാറുന്നു. ഇവിടെ വണ്ടി ആ മിക്കോ.
എടാ ഓനെന്തോ ആയുസ് കൂടുതലുള്ളവനാന്ന് തോന്നുന്നുണ്ട്.
എടാ നമ്പർ ടു കമ്മിറ്റ് ചെയ്തിട്ടോ അവിടെ.
കമ്മിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, അവിടുന്ന് ക്ലോസിലേക്ക് നമ്മ കേറിയാലും ഇവിടുന്ന് അടി കിട്ടും.
ഇല്ല ഇല്ല, ഞാൻ അനങ്ങിയില്ല.
ചെയ്യല്ലേ ചെയ്യല്ലേ ചെയ്യല്ലേ, വെയിറ്റ്. ഒന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ, അത്രയും കവർ ഉണ്ട് അവിടെ.
എന്റെ മോനെ ഇവിടെ ദാ വേറെ ടീം.
അടിപൊളി. ഏടൊക്കെ പോയത് ഇവിടെ
ഞാൻ മറ്റവനെ മലമ്പ്
Attack the
സ്മോക്കൊക്കെ,
പോലെ Plank ചെയ്യാന്ന്.
mark. Someone has been here.
ഇവിടെ അല്ലേ സ്മോക്ക് അതാ. നല്ല സ്പോട്ടാണ്. സോൺ നമ്മ കിട്ടൂല, അതാ സീന്. എടാ നമ്പർ ടു ഇവിടെ ആളുടെ, ഇവിടെ ആളുടെ
Attack the mark. Attack the mark.
Fruit കിട്ടുന്നില്ലടാ.
ആ പാറന്റെ ബാക്കില്
Marked a location. Marked a location.
അവിടെ ഇപ്പൊ ഒരു എനിമി ഉള്ളത് കേട്ടോ.
Help!
ഓ എല്ലാ റൂഫ് ടോപ്പിലും ആള് കുണ്ണേറ്
ഓലെ എടാ ഉള്ളത്
വയ്യ. എന്താ ഇവിടെ ഗ്രോണസിൽ വേറെ ടീം.
ഒന്ന് റീകോള്
ഞാൻ റീകോളൊന്നും ഇല്ല.
ഇവര് ഗ്രോണസിലേക്ക് ഇറങ്ങിയാടോ.
ഉറക്കം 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 ഉറക്കം. ഇനി റൈറ്റിലുണ്ട്, എന്റെ പെട്ടിന്റെ അടുത്തുണ്ട്.
ബാധ റീകോൾ ചെയ്യോ?
റീകോൾ ഇല്ലോന്.
റീകോളൊന്നും ഇല്ല, റീകോൾ കഴിഞ്ഞു. നൂബിളടാ, നൂബിള് പറഞ്ഞ ഓപ്പണിലൊക്കെ അവിടെ കിടക്കണ്.
അത് ഇവിടുന്ന് അടി കിട്ടിയപ്പോ ഒരു ഒരടി പോലും തിരിച്ചടിച്ചില്ലല്ലോ. ആരെ ഞങ്ങക്ക് ഇവിടെ അത്രയും അക്കോലത്തിൽ അടിച്ചിട്ട്.
കുറച്ച് കില്ല് നോക്കി കേട്ടോ, കാരണം എനിക്ക്
കൊണ്ടുപോയല്ലോ ഒന്ന്.
ഇല്ല, അവന് കിട്ടിയില്ല.
Attack the mark.
ആ കാർണാൻ്റെ ഇടുന്ന അടിക്കണേ.
Attack the mark.
എന്താ ബാധ?
മരത്തിന്റെ എന്താടാ ഇത് പറഞ്ഞ ഉള്ള സിക്സ് ഉണ്ടാവും ചെയ്ത്.
അത് നോക്ക്, ആ മരത്തിന്റെ ബാക്കിലുള്ള നോക്ക്.
ഒരുത്തനും കൂടി ഉണ്ട് സിക്സർ. അതിന്റെ ഇപ്പുറത്തെ ആ, അവിടെ ഉണ്ട്. ആ കല്ലിന്റെ ബാക്കിലുണ്ട്.
എവിടെ?
എന്താടാ അത് എനിക്ക് ഇന്നൊരു ലെവൽ ഇട്ടാത്ത എന്താ?
അതിന്
Watch out.
അതൊറ്റ ഒന്നിനെ പൊക്കാൻ വയ്ക്കരുതേ.
Someone has been here.
ഇവിടെ എവിടോ ഒരുത്ത അടിക്കണ്ട്, പര അടി അടിക്കണ്ട് കേട്ടോ. അതോ ഫുള്ള് സ്മോക്ക് ഇട്ട് വരുന്ന
Attack the mark.
ഇതിന്റെ ബാക്കില്
കല്ല് പോകാതെ കല്ലുണ്ട്. ഓപ്പണൊക്കെ വരട്ടെ.
രണ്ടും ക്ലിയർ ആയില്ലേ? രണ്ടും ക്ലിയർ ആയില്ലേ?
കുഴപ്പമില്ല.
ഊ പതു പതു പതു.
ടൈപ്പായോടാ?
ആ ടീമായി പടാ.
ഷുവറാ?
ഇരുപത്തേഴ് ബുള്ളറ്റും ഉണ്ട്, ഞാനും ഉണ്ട്. ഇനിയിപ്പോ ബാക്കില് ടീം എത്തിണ്ടോ? ഷുവർ. പൊരിയൊക്കെ കേട്ട ആരാ അങ്ങോട്ട്
ചെങ്കിളി വില്ലേജ്.
രണ്ട് ബുള്ളറ്റ്.
വരാത്ത?
പിന്നെ അത്രയും അടിച്ചിനടാ അവിടെ ബുള്ളറ്റ് പോയെന്ന് പറയണൊന്നുമില്ല.
ഇവിടെ നല്ല അടി കിടക്കുന്നുണ്ട്. വണ്ടിയെ
വണ്ടി
വണ്ടി വണ്ടി വണ്ടി.
ആദ്യത്തെ വണ്ടിയെ അടിയടാ ബ്രോ.
റീകോൾ സെന്ററിൽ.
അടിച്ചു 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 അടിച്ചു.
കിട്ടൂല.
അടിക്കല്ലേ
അടിക്കല്ലേ അടിക്കല്ലേ.
ബുള്ളറ്റ് ഇല്ലടാ കയ്യിൽ.
സിക്സർ അതിലിറങ്ങല്ല കേട്ടോ. ഒരു മിനിറ്റ്.
എടല്ലേ
ഞാൻ ആ ജനലിന്റെ ബാക്കിലൊക്കെ ഉണ്ട്.
അപ്പൊ റീകോൾ ആവും, റീകോൾ ചെയ്തിട്ടുണ്ടാവും, റീകോൾ ആവും എന്തായാലും.
റീകോൾ ആയേ. സിക്സറിന്റെ ബാക്കിൽ ഇപ്പൊ വന്നിറങ്ങും. കയറി കൊടുക്കടാ. സിക്സർ ഇറങ്ങി അങ്ങോട്ട്.
ഓ,
നിക്ക, അങ്ങോട്ട് പോവല്ലേ. അവിടെ എല്ലാം ഇറങ്ങും. ഒരു മലന്റെ മുകളിൽ വന്ന് ഇറങ്ങും. അത് പൊളിച്ച് കില്ലാക്കി കില്ലാക്കി ഫിനിഷാക്കി ഫിനിഷാക്കി വിട്.
ഇവിടെ എവിടെയോ പ്ലെയർ.
എവിടെ ഇറങ്ങിയേ?
അടിയടാ അടിയടാ. ആ വിൻഡോന്റെ ഉള്ളിൽ കൂടെ കാണുന്നേ, അടിക്ക്. ആ പോയി. സിക്സർ കയറി റീകോളറിന്റെ ഉള്ളിൽ കയറി അടിച്ചോ.
മലരി ഇവനാണ് ഞാൻ അത്രയും നേരം നോക്കി.
ഓ അല്ല, അടി അടി അടി. അവനല്ല, റൈറ്റ് റൈറ്റ്. അത് റൈറ്റിൽ നോക്ക് സിക്സറിന്.
കഴിഞ്ഞടാ, എലിമിനേറ്റ് ആയി.
പക്ഷേ ഞാനെന്താ പറയുക, ഇതിന്റെ ഇടയിൽ ത്രീമൽ സ്കോപ്പ് മൽ എ കെ എം എൽ ത്രീന്റെ സ്കോപ്പ് കയറി എന്റെ കൺട്രോൾ കയ്യിൽ നിന്ന് പോയി. പക്ഷേ
Thank you. Thank you.
ഓരോ പെട്ടി ലൂട്ടിയുള്ള കുഴപ്പം അതാണ്. ആവശ്യമില്ലാത്ത ഓരോ സാധനം അവിടെ ഇവിടെ വന്ന് കയറും.
ഇതാ ആള് പണ്ടാര പറഞ്ഞപ്പോ ബുള്ളറ്റ് ഇല്ലടോ.
അത് കുഴപ്പമില്ല, നിങ്ങൾ ലൂട്ട് നിങ്ങൾ ലൂട്ട് സുഖമായിട്ട് എടുക്കുമല്ലോ, അതൊന്നും പ്രശ്നമില്ല.
ബുള്ളറ്റ് വേണ്ടത്
കളി കഴിഞ്ഞു.
ബുള്ളറ്റൊക്കെ അവിടെ അത്രയും പെട്ടിയിലായിട്ട് ഞങ്ങൾക്ക് ബുള്ളറ്റ് ഇല്ലേ?
ഓ
ഏടറോ വെട്ടി വെട്ടിയാണല്ലോ പട്ടികള്.
ഇതാ
കില്ലെടുത്തു ബുള്ളറ്റ് മുപ്പത്.
ഇതാ ഫൈവിന്റെ ആമോ അവിടെ, ഫൈവിന്റെ ആമോ അവിടെ പുറത്ത് ഈ സൈഡിലൊക്കെ അതൊക്കെ ഫൈവിന്റെ ആമാണ്.
മൂന്ന് ബുള്ളറ്റാ ഉള്ളത്. എവിടെ?
I got supplies.
അത് അതിന്റെ അടുത്തതാ ഇവിടെ ബാക്കിലൊരു പെട്ടി ഇതാ അവിടെ.
Supplies.
ആ പൊരിഞ്ഞടി എടുക്കണത് അവിടെ.
ഒറ്റ ഒന്ന് തീർന്നില്ല കേട്ടോ, ഒറ്റ ഒന്ന് തീർന്നില്ലേ.
പങ്കെടുക്കാൻ പൂതിയാണ്. മേലോട്ട് കയറി സോണോട്ടാ നമ്മള്. അയ്യവാ അത് നല്ല അടിക്കാരുണ്ടോ?
ഒന്ന് കയറുന്നു, രണ്ട് കയറുന്നു. അങ്ങനെ അങ്ങനെ സിക്സ് അടി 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 അടിയടാ കല്ലിന്റെ ആക്കി.
നാലാണ്.
ഒരുത്തനും കൂടി ഉണ്ട്, ഇപ്പൊ എന്നെ റിവ്യൂ ചെയ്യാൻ വരും. അവിടെ തന്നെ ഒരുത്തനും കൂടി ഉണ്ട്.
Help! Help! Watch out!
oh ഇല്ലടാ, റോട്ടുമ്മ കിടക്കുന്നടാ ഓപ്പണില്.
Watch out!
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വേമ്പ.
സോണോട്ടാന്നല്ലോ.
ഓ സോണിൽ കയറണല്ലേ, പൊളി സാധനം.
വണ്ടി എടുത്താലോ? വ- വണ്ടി എടുത്താലോ?
ആ
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്,
Thank you.
വണ്ടി എടുത്തു.
വണ്ടി എടുത്തോ, എടുത്തോ, ഹീൽ ചെയ്ത് വണ്ടി എടുത്തു വാ.
ഒരുത്തനെ അതിലങ്ങനെ ലെഫ്റ്റ് കൂടെ ഫ്ലാങ്ക് ഇട്ട് വരുന്നുണ്ടേ.
അത് മരം മരം എന്തെങ്കിലും അവരടിച്ചോ.
ഒരുത്തനെ അതിലങ്ങനെ അതിലങ്ങനെ എന്റെ മുന്നിലേക്ക് ഫ്ലാങ്ക് ചെയ്ത് വരുന്നുണ്ട്
ഏ എവിടേക്കാ?
Marked a location.
ഒരുത്തെ.
ഞാൻ വണ്ടി എടുത്ത് വീട്ടിൽ കുത്തിക്കട്ടെ.
ആ കുത്തിച്ചോ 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 കുത്തിച്ചോ.
ആ ഓട്ടിക്കോ.
ബാദു ഒരുത്തനെ എന്റെ പുറകിൽ കൂടെ വരുന്നുണ്ടേ.
പഠിക്കടാ, അവനെ ഓപ്പണിലാണ്. നമ്പർ ടു പഠിക്കും. കേറി പൂശി കേറി പൂശി.
Help!
ബാദോ ബാദോ D P D P D P ബാദോ.
അത്രേ ഉള്ളൂ.
എവിടുന്ന എവിടുന്ന എവിടുന്നാന്ന് പറ.
ആ ലോങ് എന്നാ ലോങ്
Help!
ഇവിടെ ബാക്കിലടാ സോൺ ഔട്ടില്.
ഓ പുറകില് ഇതിനെങ്ങനെ പുറകില് വന്നേ?
മലര്
ബ്രോ സോൺ ഔട്ട് വരുന്നുണ്ടേ.
ഇതാട്ടോ ഇതാട്ടോ അതാ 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 അതിലെ ഇതിലെ ഇതിലെ
Someone has been here. Someone has been here.
അയ്യോ ഇല്ലടാ.
ഇതായിരുന്നു പൊളി സാധനം, പൊളി പൊളി പൊളി.
ഒഴിവാക്ക് ഒഴിവാക്ക് ഒഴിവാക്ക്. റൈറ്റിലുണ്ട് റൈറ്റിലുണ്ട്.
തീർക്കാൻ നിക്കണ്ട, തീർക്കാൻ നിക്കണ്ട. ഇനി മേലതാ മേലതാ മേലതാ.
ഇവനെങ്ങനെ സോൺ ഔട്ടിലെത്തിയതോ?
ആടെ നോക്ക് ക്ലിയർ ചെയ്യാൻ തോന്നുന്നു. ലേശോട് അവൻ്റെ ഐഡിയ കളിച്ചോ
ഒറ്റ ഒരുത്തനോട് ലാസ്റ്റ് ആണ്. ഓനും കൂടെ ഉള്ളൂ, ഓനും കൂടെ ഉള്ളൂ.
ബ്രോനെ അടിക്കണം ലേശോട്.
കളിച്ചോളൂ ഓടി.
മറ്റവനപ്പൊ റിവൈവ് ചെയ്യാൻ പോലെ അല്ലേ? നെയ്ഡൊക്കെ അതാ, നെയ്ഡൊക്കെ എടുത്ത് പോയിക്കോ.
ഉം
അതാ ലെഫ്റ്റിൽ റോഡ് മേലെ ക്ലിയർ ക്ലിയർ.
ആ പോടാ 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 പോടാ.
Hold hold. പൊളി
ഞാൻ അവിടെ ഒരുത്തനും കൂടി.
വാട് വാട് ഗുഡ് ഗുഡ്.
സാധനം, പൊളി സാധനം.
എടാ റൈറ്റ്, ആ റൈറ്റ് നേരെ മല കയറിയാ എനിക്ക് സിമ്പിൾ ആയിട്ട് കളിക്കാം കേട്ടോ.
ഓൻ അതിന്റെ ബാക്കിലുണ്ട്, അതിന്റെ ബാക്കിലുണ്ട്. മല കയറ് കയറി കയറി. പൊളി സാധനം.
അങ്ങനെ ആ താഴെ ചുമരുമ്പോ ചാരിക്കുണ്ട്.
അവിടെ സൂപ്പർ സൂപ്പർ പ്ലെയർ.
പോളിയടാ മച്ച.
Awesome. We are number one.
We are number
Number one.
Minus മയിര്.
ഗാന്ധിജിന്റെ തലയിൽ. ആ ഡാൻസ് ഒക്കെ മാറി.
ഉം.
D J box.
D J ഒക്കെ കൂടിക്കോളി. ആരാ ഡി ജെ? ഞാനാ നടത്തണ കേട്ടോ.